ഈ മൂന്നാം മാസത്തിൽ വില കൂടിയ സ്കാനിങ്ങും അതേപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റും ചെയ്യണമെന്നൊക്കെ നമ്മുടെ ഉമ്മമാരും വയസ്സായിട്ടുള്ളവരൊക്കെ ചോദിക്കും, പണ്ട് കാലത്ത് ഇത് ഉണ്ടായിരുന്നില്ലല്ലോ എന്ന്. കാര്യം എന്താന്ന് വെച്ചാല് ഈവൻ 20-25 വയസ്സുള്ള അമ്മമാർക്ക് വരെ ഡൗൺ സിൻഡ്രോം ഉള്ള ബേബീസ് ജനിക്കുന്നുണ്ട്. അപ്പൊ എന്തിനാണ് ഈ മൂന്നാം മാസത്തിലുള്ള സ്കാനിങ് ചെയ്യുന്നത്? കുഞ്ഞിന്റെ ഫസ്റ്റ് ഹെൽത്ത് ചെക്കപ്പ് ആയിട്ട് ഇത് കൺസിഡർ ചെയ്യാം. 11 ആഴ്ച പിന്നിട്ട് കഴിഞ്ഞ് 13 ആഴ്ചയുടെയും 6 ദിവസം ആ ഒരു സമയത്തിന്റെ ഇടയിലാണ് ഡോക്ടർ സ്കാനിങ് ചെയ്യാൻ പറയാം. കുഞ്ഞിന്റെ കഴുത്തിന്റെ ബാക്കിലുള്ള കുറച്ചൊരു ഫ്ലൂയിഡ് വെള്ളം നിറഞ്ഞിട്ടുള്ള ഭാഗത്ത് ന്യൂക്കൽ ട്രാൻസ്ലൂസൻസി മെഷർ ചെയ്യും. അതുപോലെ തന്നെ വേറെ കുറെ കാര്യങ്ങൾ അതിൽ നോക്കും. ആ സ്കാനിങ്ങിന്റെ കൂടെ ഒരു ബ്ലഡ് ടെസ്റ്റ് നിർദ്ദേശിക്കും. അതാണ് ഡബിൾ മാർക്കർ ടെസ്റ്റ്. ഈ ഡബിൾ മാർക്കർ ടെസ്റ്റും NT scanning കൂടെ ചേർത്ത് ഈ കുഞ്ഞിന്, ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് എന്തെങ്കിലും ക്രോമസോമൽ അനോമലീസ് ഉണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറയുന്നത്. കാരണം രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ കുഞ്ഞിന് പ്രോബ്ലം ഉണ്ടോ എന്ന് അറിയുന്നത് ഏകദേശം 98 മുതൽ 99% വരെ നമുക്ക് മനസ്സിലാക്കാം. എന്നാലും 1% അതിൽ ബാക്കിയുണ്ട്. പക്ഷേ നമ്മുടെ കുഞ്ഞിനായുള്ള ഫസ്റ്റ് ഹെൽത്ത് ചെക്കപ്പ് എന്ന നിലയിൽ ഈ NT സ്കാനും ഡബിൾ മാർക്കർ ടെസ്റ്റും എന്തായാലും ചെയ്യും. ഈ മൂന്നാം മാസത്തിലെ സ്കാനിങ് കൊണ്ട് ഗർഭപാത്രത്തിലേക്കുള്ള രക്തോട്ടം മെഷർ ചെയ്തിട്ട് അമ്മയ്ക്ക് പ്രഷർ വരാനുള്ള സാധ്യതയുണ്ടോ, കുഞ്ഞിന് വളർച്ചക്കുറവ് വരാനുള്ള സാധ്യതയുണ്ടോ, നേരത്തെ ഡെലിവറി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാം.